ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി, Honda Dio general സർവീസും അതേപോലെ തന്നെ ഹെഡ് ഡീകാർബണൈസിങ് ഒക്കെ ആയിട്ട് വന്നതാണ്. ജനറൽ സർവീസ് റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻ്റാണ് മെയിനായിട്ട്. അതുകൊണ്ടാണ് ഹെഡ് ഡീകാർബണൈസിങ് നമുക്ക് ആവശ്യമായിട്ട് വന്നെ. പിന്നെ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, സീറ്റ് കവറിടുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഹെഡ് ഡീകാർബണൈസിങ്ങിന് വേണ്ടി വണ്ടി അഴിച്ചിട്ടുണ്ട്. ഹെഡ് ഡീകാർബണൈസിങ് എന്ന് പറഞ്ഞാൽ ഹെഡിനകത്ത് അടിഞ്ഞു കൂടുന്ന കരി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് അത് ഫോർ സ്ട്രോക്ക് വണ്ടികളിൽ അത് എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ കാർബൺ ഡെപ്പോസിറ്റ് വരാം. ടു സ്ട്രോക്ക് വണ്ടിയിലൊക്കെ സൈലൻസറിലായിരുന്നെങ്കിൽ ഫോർ സ്ട്രോക്കിലേക്ക് വരുമ്പോൾ അത് ഓൾറെഡി ഹെഡിനകത്തേക്കൊക്കെയാണ് അതിൻ്റെ പ്രോബ്ലംസ് വരാം. അപ്പോൾ നമുക്ക് അതിൻ്റെ കംപ്ലയിൻസ് ആയിട്ട് കാണിക്കണമെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് റണ്ണിങ്ങിൽ ഓഫായി പോയി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ട് കാണിക്കുക, അങ്ങനത്തെ അതൊക്കെയാണ് അതിൻ്റെ പ്രോബ്ലംസ്. പിന്നെ താരതമ്യേന മൈലേജ് കുറഞ്ഞു പോവുക, അങ്ങനത്തെ കുറച്ച് കംപ്ലയിൻസുകളാണ് മെയിനായിട്ട് കാണിക്കുക, അതിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ അതിനുവേണ്ടി അഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമുക്കൊരു 82,000 കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. 82,500-ൻ്റെ അടുത്ത് ഏകദേശം ആയിട്ടുണ്ട് വണ്ടി ഓടിയാനാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഹെഡ് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാർബണിൻ്റെ അളവ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ശരിക്കും റൈറ്റ് ടൈമിലാണ് നമ്മൾ അഴിച്ചേക്കണേ. പറയാൻ കാരണം എന്ന് വെച്ചാൽ വാൽവിൻ്റെ ഈ വന്ന ഭാഗത്തൊക്കെ കാർബൺ വന്ന് നിൽക്കണ ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ഈ തരി പോലെ നല്ല ശരിക്കും ഇതിനൊക്കെ നല്ല അരാണ് അതിനകത്ത്. ഈ വാൽവുമേ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇൻലെറ്റ് വാൽവാണ്. ഇതുമേം അത്യാവശ്യം ഡെപ്പോസിറ്റ് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ശരിക്കും വാൽവിൻ്റെ ആ ഇടയിലേക്ക് ഇറങ്ങി വരുമേ കൃത്യമായിട്ട് വാൽവ് അടയാത്തൊരു സിറ്റുവേഷൻ വരും. അങ്ങനെ വന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ വണ്ടി കംപ്രഷൻ ഇല്ലാതെ കൊണ്ട് വണ്ടി ഓഫായി പോകും. എഞ്ചിൻ്റെ ഉള്ളിൽ അനുഭവപ്പെടുന്ന പ്രഷർ നഷ്ടപ്പെടും, ലീക്കായി പോകും. അങ്ങനെ വരുമ്പോൾ പിന്നെ വണ്ടി സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ബൈ ചാൻസ് സ്റ്റാർട്ടായാൽ പോലും മൈലേജിനൊക്കെ ഡയറക്റ്റ് എഫക്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പം ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ശരിക്കും ഈ രണ്ട് വാൽവ് നമുക്ക് മാറ്റി പുതിയത് വെക്കേണ്ട സിറ്റുവേഷനാണ്. കാരണം എന്താ വെച്ചാൽ ഈ എക്സോസ്റ്റ് വാൽവിൻ്റെ ഗൈഡ് കംപ്ലൈൻറ്റ് വരും. ഗൈഡ് എന്ന് പറഞ്ഞാൽ ഈ വാൽവ് ഇറങ്ങി പോണ യൂണിറ്റിന് തേയ്മാനം വന്നിട്ട് അവിടെ ഒരു ശരിക്കും ഒരു ഗ്യാപ്പ് അനുഭവപ്പെടുന്നുണ്ട്, ഒരു പ്ലേ അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ഈ രണ്ട് വാൽവ് മാറ്റിയതിന് ശേഷം വേണം ആ ഗൈഡും കൂടി മാറ്റി വാൽവ് സീറ്റ് ചെയ്തെടുക്കണം. അപ്പോഴാണ് അത് 100% പെർഫെക്ഷൻ ആവുള്ളൂ. പിന്നെ നിലവിൽ നമുക്ക് ഇതിൻ്റെ പിസ്റ്റണിൻ്റെ ഭാഗത്തും ചെറിയൊരു തേയ്മാനം കാണുന്നുണ്ട് ഈ ഭാഗത്ത്. അതായത് ഈ കാർബൺ അതിനകത്തേക്ക് വീണ് കഴിയുമ്പോഴത്തേക്കും, കാരണം ഞാൻ സിലിണ്ടറിൻ്റെ ശരിക്കും ആ ഫേസിലുള്ളോ അതിൻ്റെ ഇത് തന്നെ. അപ്പോൾ അതിൻ്റെ ശരിക്കും ഈ ഉള്ളിലേക്ക് ചാടി കഴിഞ്ഞാൽ ഈ റിങ്സിൻ്റെ ഇവിടെ വന്ന ചെറിയ ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും എങ്ങനെ നോക്കിയാലും. അതും സിലിണ്ടറിനകത്ത് വന്നിട്ട് ഇങ്ങനെ സ്ക്രാച്ച് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ ഇതിനകത്ത് നോക്കുമ്പോൾ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. പക്ഷെ നമുക്കത് അത്രയും ഒരു മേജറായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. തൽക്കാലം നമുക്ക് എനിക്ക് തോന്നുന്നു പിസ്റ്റൺ മാത്രമായിട്ട് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഈ പിസ്റ്റണും ആ റിങ്സും മാത്രം മാറ്റി കഴിഞ്ഞാൽ നമുക്കത് റീസെറ്റ് ആക്കാവുന്നുള്ളൂ. ഞാനത് നോക്കിയിട്ട് പിസ്റ്റൺ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് പിസ്റ്റൺ കൂടി മേടിച്ച് മാറ്റാം. അതല്ലെങ്കിൽ തൽക്കാലം നമുക്ക് റിങ്സ് മാത്രം മാറ്റിയാലും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് ശരിക്കും ചെയ്യേണ്ടത് ഓരോ 30,000 കിലോമീറ്ററിലാണ്. 30,000 കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇതേപോലെ കാർബൺ ഡെപ്പോസിറ്റ് വരും. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ പുറമേ നിന്ന് കാണാൻ പറ്റില്ല. നമുക്ക് വണ്ടി നോക്കുമ്പോൾ വിചാരിക്കും വണ്ടിക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലാന്ന് വിചാരിക്കും. കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ട്. നമ്മൾ പുറമേ നിന്ന് നമുക്ക് കാണാൻ പറ്റാണ്ടാണ്.
നിലവിൽ ഇത് കറക്റ്റ് സമയത്തിലൊക്കെ നമ്മൾ ചെയ്യാണ്ട് വരുമ്പോഴാണ് സിലിണ്ടറിനകത്തൊക്കെ സ്ക്രാച്ച് വരികയും അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ കയറി കത്തുകയും സിലിണ്ടർ പിസ്റ്റൺ ഡാമേജ് വരികയും ഇതൊക്കെ ചെയ്യണതിൻ്റെ ഒരു മൂലകാരണം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കാർബറേറ്ററൊക്കെ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കൂട്ടത്തിൽ കൂടെ തന്നെ കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഫുള്ളായിട്ട് നമ്മൾ അഴിക്കുന്നുണ്ട്, ക്ലച്ചൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വാൽവും സീറ്റിങ്, വാൽവ് ഗൈഡ് മാറ്റലും സീറ്റിങ് ചെയ്യലും പുറമെ ചെയ്യേണ്ട വർക്കാണ്, ലേത്തി കൊടുത്ത് ചെയ്തെടുക്കേണ്ട വർക്കാണ്. അപ്പോൾ അത് അവിടെ പോയി ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ നാളെ വൈകിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് മറ്റന്നാളത്തേക്കാണ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ വണ്ടി. ശനിയാഴ്ച വൈകിട്ടത്തേക്കൊക്കെ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അങ്ങനെ ചെയ്താലേ കാര്യമുള്ളൂ. ഇതിപ്പോൾ നമ്മൾ വെറുതെ അഴിച്ച് വെറുതെ കരി കുത്തി അങ്ങോട്ട് കയറ്റിയിട്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല. കാരണം അത് വീണ്ടും റിപ്പീറ്റ് സെയിം കംപ്ലൈൻറ്റ് പെട്ടെന്ന് കാണിക്കുകയും ചെയ്യും. അപ്പോൾ നോക്കിയിട്ട് നമുക്കതനുസരിച്ച് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേരെ. അതേപോലെ തന്നെ വാട്സാപ്പിനകത്ത് റിപ്ലൈ ചെയ്താലും മതി. ഓക്കെ.